കുന്തിദേവി ആങ്ങളയുടെ മകന്റെ ആ കൂർമ്മബുദ്ധി വിചാരിച്ചിട്ട് അത്ഭുതപ്പെട്ടിട്ട് ഇങ്ങനെ നിന്ന് പോയിന്ന്. എവിടെയൊക്കെ എത്തുന്നപ്പാ എൻ്റെ കുട്ടിയുടെ മനസ്സ് എന്ന് വിചാരിച്ചിട്ട്. താരമ്പാ തവ ശില്പശാല ഇവിടെ താഴിട്ട് കൂട്ടിച്ചതാരമ്പാടിയിൽ അഞ്ചലോട്ടമിഴിയാൽ സന്ദേശമെത്തിക്കുവോൻ. നേരം പോക്കിന് ഗോപിമാരെ മുഴുവൻ വായിച്ചു തീർക്കുന്നവൻ ആരംഭോ ബിരുദന്റെ പേര് പറയുന്നമ്മാന് സമ്മാനമാം. അങ്ങനെയുള്ള ആ പൊന്നുണ്ണിക്കണ്ണന്റെ, ആ ഭഗവാന്റെ, ആ ഭക്തവത്സലന്റെ, ആ കാരുണ്യമൂർത്തിയുടെ കഥ എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും നമുക്ക് മതി വരുവോ? വരൂല. ഭക്തവത്സലനായ ഭഗവാന്റെ കഥ കേൾക്കാൻ തന്നെ ഭാഗ്യം വേണം. ആ രൂപം കാണാനും ഭാഗ്യം വേണം. ആ കീർത്തനം പാടാനും ഭാഗ്യം വേണം. ആ ക്ഷേത്രത്തിലെത്താനും ഭാഗ്യം വേണം. എല്ലാറ്റിനും വേണ്ടേ ഭാഗ്യം. അത് ഭഗവാൻ തരണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും മുജ്ജന്മ പുണ്യം ചെയ്തിരിക്കണം. അത് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടല്ലേ നമ്മളോടിങ്ങനെ സ്വന്തം അച്ഛൻ പെങ്ങളായ കുന്തിദേവിയോടും മക്കളോടും ഉള്ളതുപോലെ നമ്മളെയും ചേർത്ത് നിർത്തുന്നത് ഭഗവാൻ. ആ ഭഗവാന്റെ കഥ നമുക്ക് നോക്കാം. ഈ കുശവഗൃഹത്തിൽ ഇവരെ കാണാൻ പോയല്ലോ അച്ഛൻ മക്കളെയൊക്കെ. എന്നിട്ടോ അന്ന് രാത്രി തന്നെ ബലരാമനും മാധവനും ദ്വാരകയിലേക്ക് മടങ്ങി. അപ്പോഴോ ദ്വാരകയിൽ ഉയർന്ന പ്രശ്നങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പാണല്ലോ ദ്രൗപദി സ്വയംവരത്തിന് പോകേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഇവിടൊക്കെ എന്തൊക്കെ ആയിട്ടുണ്ടാവുന്നൊന്നും അറിയില്ല. പട്ടണത്തിലെത്തിയാൽ ഉടനെ സ്യമന്തകരത്നം എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. ദ്വാരകയുടെ മുകളിൽ പതിച്ച അപമാനത്തിന്റെ കാരണമാണല്ലോ അത്. ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്താണ് ഇന്നലെ വെച്ചത്. അപ്പൊ എന്താ പറഞ്ഞത്? എനക്ക് പെട്ടെന്ന് പോണം മിഥിലാധിപതി, ഏട്ടൻ ഇവിടെ കുറച്ച് ദിവസം ഉണ്ടാവുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, വിദേഹരാജാവ്, മറ്റൊരു വിശിഷ്ടാതിഥി കൂടിയുണ്ട്, ദുര്യോധനൻ, ദുഷ്ടൻ, പരമദുഷ്ടൻ, നാറി. ഹസ്തിനാപുരത്തിലേക്ക് പോകുമ്പോഴേ ഇവിടെ എത്തിയതാണ്. അദ്ദേഹം വിശ്രമിക്കുന്നു. അപ്പം ഭഗവാൻ പറഞ്ഞു, അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുക വേണ്ട, തമ്മിൽ കാണേണ്ടുന്ന കാര്യങ്ങൾ ഇപ്പോഴില്ല, ഇപ്പം എനിക്ക് ആ ലക്ഷണത്തിനെ കാണണ്ടെന്നുള്ളിൽ പറഞ്ഞിട്ടുണ്ടാവും. കേശവൻ ഇത്രയും പറഞ്ഞ് രഥം തിരിച്ചു. ദ്വാരകയെ ലക്ഷ്യമാക്കി രഥം ഉരുണ്ടുപോയി. ഈ സമയത്താണ് ഇവന് ഈ ദുഷ്ടനായ ദുര്യോധന് ഗദായുദ്ധം പഠിപ്പിക്കുന്നത്. ആര്? ബലഭദ്രസ്വാമി. വിദേഹ രാജധാനിയിൽ ബലരാമൻ ചെന്നപ്പോൾ ദുര്യോധനും അവിടെ ഉണ്ടായിരുന്നല്ലോ. ഗദായുദ്ധത്തിൽ അജയ്യനായ ബലരാമനിൽ നിന്ന് യുദ്ധമുറകൾ അഭ്യസിക്കണമെന്ന് ദുര്യോധനൻ കരുതി. എന്നിട്ടുകൊണ്ട് എല്ലാവരോടും ചാടിക്കയറാൻ.
സന്തോഷം ബലരാമൻ അത് സ്വീകരിക്കുകയും ചെയ്തു. വിശിഷ്ടമായ പയറ്റമുറകൾ ബലരാമൻ ദുര്യോധനെ അഭ്യസിപ്പിച്ചു. ഗദായുദ്ധത്തിന്റെ ഗഹനവശങ്ങളെക്കുറിച്ച് ബലരാമൻ ദുര്യോധന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഒക്കെ പറഞ്ഞു കൊടുത്തു. ബലരാമന് ദുര്യോധനൻ പ്രിയപ്പെട്ട ശിഷ്യനായി. വളരെ വേഗം കേശവൻ ദ്വാരകയിലെത്തി. കൊട്ടാരത്തിലെത്തിയ കേശവൻ ഇവിടെ പോയി കൃതവർമാവിനെ തിരക്കി ഇറങ്ങി. അവന്റെ ഭവനത്തിലെത്തിയപ്പോൾ ഒരു വാർത്ത അറിഞ്ഞു. കൃതവർമാവ് ദ്വാരക വിട്ടു പോയിരിക്കുന്നു. അതിലും വിശേഷം കൃതവർമാവിനോടൊപ്പം അക്രൂരനും ദ്വാരക വിട്ടിരിക്കുന്നു. അവർ കാശിയിൽ യജ്ഞവും പൂജയുമായി കഴിയുകയാണെന്നും മാധവന് വാർത്ത ലഭിച്ചു. ഏതായാലും അവർ തിരിച്ചു വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കാന്ന് വിചാരിച്ചു ഭഗവാൻ. യാദവ മുഖ്യരാണ് അവർ. അവരെ തീവ്രമായി വേദനിപ്പിക്കുവാൻ പാടില്ലല്ലോ. ഒരു വാരം കഴിഞ്ഞു. ദ്രുപദന്റെ ദൂതമായ ഒരു ദൂതനെത്തി. ദ്രൗപദിയുടെ വിവാഹം ആഘോഷപൂർവ്വം നടത്തിയത്രേ. വേദവ്യാസനാണ് മുഖ്യ കാർമ്മികൻ. എല്ലാം വിശദമായി പറയൂ എന്ന് പറഞ്ഞു കേശവൻ. അത് താല്പര്യമുള്ള വിഷയമാകുമ്പോ ഇങ്ങനെയാണ്. അല്ലെങ്കിൽ ഇപ്പം ദുര്യോധന ഉറങ്ങിക്കോട്ടെ, എനിക്കിപ്പോ കാണുന്നില്ല എന്ന് പറഞ്ഞത് മാതിരി അങ്ങ് തള്ളും. ഇത് അങ്ങനെ തള്ളാൻ പറ്റൂലല്ലോ. സ്വയംവരം കഴിഞ്ഞതിന്റെ അടുത്ത ദിവസം വ്യാസൻ ദ്രുപദ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ എഴുന്നള്ളി. ദ്രുപദൻ മാമുനിയെ യഥായോഗ്യം സ്വീകരിച്ചിരുത്തി. അപ്പൊ വ്യാസൻ ചോദിച്ചു, മഹാരാജൻ, മുഖത്തിന് ഗ്ലാനി അധികമായി കാണുന്നല്ലോ, എന്താണ് കാരണം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, മഹർഷി, എൻ്റെ ആത്മാവിൽ കൊതിച്ചതുപോലെയല്ല കാര്യം നടന്നത്. ശക്തനായ ഒരു രാജകുമാരന് വേണ്ടിയാണ് കൃഷ്ണന്റെ ഉപദേശം അനുസരിച്ച് സ്വയംവരം ആഘോഷിച്ചത്. ലഭിച്ചതോ ഒരു ബ്രാഹ്മണ കുമാരനെ. അതെല്ലാം ഓർത്ത് മനസ്സ് ഞെരുങ്ങിക്കഴിയുകയാണ് ഞാനെന്ന് പറഞ്ഞു. അപ്പൊ വ്യാസൻ ചിരിച്ചുകൊണ്ട് പതുക്കെ പറഞ്ഞു, ദ്രുപദ മഹാരാജാവേ, താങ്കൾ ഭാഗ്യവാനാണ് കേട്ടോ. ഒന്നിനു പകരം 5 മരുമക്കളെയാണ് ലഭിച്ചിരിക്കുന്നത്. അതും വില്ലാളി വീരന്മാരെ, ലോകം ഉറ്റുനോക്കുന്ന ശക്തികളെ. രാജാവേ, നിന്റെ മകൾ മാലയിട്ട് വരിച്ചത് ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളിയായ അർജുനനെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത്ഭുതപ്പെട്ടു പോയി ദ്രുപദൻ. താൻ എന്താണ് കേൾക്കുന്നത്? ദ്രൗപദിയെ വിവാഹം കഴിച്ചത് അർജുനൻ ആണെന്നോ? എന്തൊരു ഭാഗ്യമാണ് താൻ ചെയ്തത് ഈശ്വര. വേഷം മാറി നടന്നിരുന്ന ബ്രാഹ്മണരായ അവർ പാണ്ഡവന്മാരായിരുന്നുവെന്നോ എനിക്കറിയുവാൻ കഴിഞ്ഞില്ലല്ലോ. അവർ ജതുഗൃഹത്തിൽ വെച്ച് ദഹിച്ചില്ലെന്നത് തികച്ചും അത്ഭുത വാർത്ത തന്നെയാണ്, സന്തോഷ വാർത്തയാണ്. അങ്ങനെ സന്തോഷായി രാജാവിന്. മഹർഷി, പാണ്ഡവരും എൻ്റെ മകളും ഇപ്പോൾ എവിടെയാണ് കഴിയുന്നത് എന്ന് ചോദിച്ചു.
അപ്പൊ പറഞ്ഞു, ഇവിടെ അടുത്തുള്ളൊരു ഗ്രാമത്തിലൊരു കുശവഗൃഹമുണ്ട്. അവിടെ അതിഥികളായി കഴിയുകയാണ്. അവർ ഇപ്പോൾ ഇങ്ങെത്തും. ഞാൻ അവരെ കണ്ടിട്ടാണ് വരുന്നത്. അപ്പോഴേക്കും പാണ്ഡവർ എത്തിക്കഴിഞ്ഞിരുന്നു. വേദവ്യാസൻ എല്ലാവരെയും പരിചയപ്പെടുത്തി. കുന്തിയെ രാജാവ് ബഹുമാനിച്ചു. അന്തഃപുരത്തിലേക്ക് കൂട്ടി. പിറ്റേ ദിവസം തന്നെ ഗംഭീരമായ രീതിയിൽ വിവാഹം നടന്നു. 5 പേരും പാഞ്ചാലിയെ സ്വീകരിച്ചു. അവർ സന്തോഷത്തോടെ കൊട്ടാരത്തിൽ മാതാവുമൊത്ത് വസിക്കുന്നു. ഹസ്തിനാപുരത്തിൽ വാർത്തകൾ പോയിട്ടുണ്ട്. ദൂതൻ കാര്യങ്ങൾ പറഞ്ഞു നിർത്തി. കേശവന് കഥകൾ ഏതാണ്ട് ഊഹിക്കുവാൻ കഴിഞ്ഞു. കൃഷ്ണദ്വൈപായനൻ വിവാഹം നടത്തിയത് കൊണ്ട് ആരും എതിർക്കുകയില്ല. പക്ഷേ പാഞ്ചാലത്ത് അധിക നാൾ കഴിയുവാൻ അവർക്കാവില്ലല്ലോ. അവരെ ഹസ്തിനാപുരത്തിലേക്ക് അയക്കണം. അതിനുള്ള അഭിപ്രായം അറിയുവാനാണ് ചെല്ലുവാൻ പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണൻ വേഗം ദ്രുപദന്റെ കൊട്ടാരത്തിലെത്തി. ഉപചാരങ്ങൾക്ക് ശേഷം ദ്രുപദൻ രഹസ്യമായി പറഞ്ഞു, ഹസ്തിനാപുരത്തിൽ ദ്രൗപദിയുടെ സ്വയംവര വാർത്ത അറിയിക്കുവാൻ പോയ ദൂതന്മാർ തിരികെ വന്ന് അറിയിച്ചതാണ്. നമ്മുടെ രാജ്യം ആക്രമിച്ചാൽ എന്തെന്ന് വരെ ദുര്യോധനൻ ചിന്തിച്ചു അത്രേ. കർണനും ദുശാസനനും തയ്യാറായി. അപ്പോഴാണ് മൗനം ഭേദിച്ച് ഭീഷ്മർ പറഞ്ഞത്, ദുര്യോധന, എടുത്തുചാട്ടമൊട്ടും നന്നല്ല. ധൃതരാഷ്ട്രൻ കേൾക്കുവാനാണ് ഞാൻ പറയുന്നത്. ഞാൻ രാജാവല്ല, നിങ്ങളുടെ അഭ്യുദയകാംക്ഷിയായി വർത്തിക്കുന്നത് കൊണ്ട് പറയുകയാണ്. ഞാൻ രാജാവായിട്ട് പറയേണ്ട അധികാരം എനിക്കില്ല. പക്ഷെ നിങ്ങളെ ഗുണം മാത്രം ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് പറയുന്നതാണ്. ഹസ്തിനാപുരത്തിനുമേൽ നിങ്ങൾക്കുള്ളതുപോലെ അവകാശം പാണ്ഡവർക്കുമുണ്ട്. അവർ ആർക്കും അത് നിഷേധിക്കുവാനാവില്ല. യദുഗൃഹത്തിൽ വെച്ച് അവർ മരിച്ചിരിക്കുമെന്ന് കരുതി കാലം അവരെ രക്ഷിച്ചു. ഇനിയെങ്കിലും അവർക്ക് അർഹമായത് നൽകണം. ധൃതരാഷ്ട്രൻ മറുത്ത അഭിപ്രായമെന്നും മോദിയില്ല. അത് പറയൂലല്ലോ, എല്ലാം ഉള്ളിലല്ലേ ദുഷ്ടനി. പിതാമഹന്റെ വാക്കുകളോട് വിദുരരും അനുകൂലിച്ചു. വിശദമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ആലോചിക്കുന്നത് പാണ്ഡവർ ഹസ്തിനാപുരത്തേക്ക് ദ്രൗപദിയോടൊത്ത് പോകണമോ വേണ്ടയോ എന്നതാണ്. ഭഗവാൻ കുറച്ചു സമയം ആലോചിച്ചിരുന്നു. ദുര്യോധനന്റെ ദുരാഗ്രഹവും ധൃതരാഷ്ട്ര പുത്രസ്നേഹവും ഒത്തുചേർന്നാൽ പാണ്ഡവർ ഹസ്തിനാപുരത്തിൽ കഴിയുക ദുഷ്കരമാകും. പക്ഷേ അവർക്ക് അവകാശപ്പെട്ട അർദ്ധരാജ്യം ലഭിക്കാതിരുന്നാൽ അത് നീതീകരിക്കുവാനും ആവില്ല. മറ്റു ചിലതുകൂടി കേശവൻ ആലോചിച്ചുറച്ചു. അങ്ങനെ വരുമെന്ന് തന്നെ കൃഷ്ണൻ കണക്ക് കൂട്ടുകയും ചെയ്തു. ഭഗവാന്റെ കണക്കുണ്ടോ തെറ്റുന്നത്? അത്ര വലിയ കണക്കിന്റെ മാഷ വേറെ ആരില്ലത്? ആരുമില്ല. അപ്പോഴേക്കും രണ്ട് ദൂതന്മാർ അകത്തേക്ക് വന്നു. എന്താ? മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ജയിച്ചാലും ഹസ്തിനാപുരത്തു നിന്നും വിതുര മഹാഭാഗൻ കാണുവാൻ എത്തിയിരിക്കുന്നു. വിതുരരോ?
അതെ, ധൃഷ്ടദ്യുമ്നനോട് അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിക്കുവാൻ പറയൂ. വിദുരർ വരുന്ന വിവരം പാണ്ഡവരെയും അറിയിക്കൂ. മറ്റൊരു ഭൃത്യനെത്തി അവർ പറഞ്ഞു, കുന്തിദേവി തമ്പുരാട്ടി കൃഷ്ണനെ കാണുവാൻ കാത്തിരിക്കുന്നു, അന്തഃപുരത്തിലേക്ക് ചെല്ലണമെന്ന്. ദ്രുപദൻ വിദുരനെ സ്വീകരിക്കുവാൻ എഴുന്നള്ളി. കേശവൻ അന്തഃപുരത്തിലേക്കും. കുന്തി കണ്ണനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അമ്മായിയുടെ കാലിൽ തൊട്ട് ലൗകിക ആചാരപ്രകാരം വന്ദിച്ചു. കേശവൻ ഇരുന്നു. കുന്തി പറഞ്ഞു, മാധവ, സൂത്രധാരനും സൂത്രകർമ്മത്തിൽ സമർത്ഥനുമാണ് നീ. പാണ്ഡവരെ ഹസ്തിനാപുരത്തിലേക്ക് നയിക്കുവാനായിരിക്കും മഹാഭാഗനായ വിദുരനെത്തുന്നത്. ലാക്ഷാഗൃഹത്തിൽ നിന്നും രക്ഷ പ്രാപിച്ചത് ആ വിശിഷ്ട പുരുഷന്റെ ധർമ്മനിഷ്ഠ ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹം ഓതുന്നത് എതിർക്കുവാൻ എനിക്ക് കഴിയുകയില്ല. ധർമ്മജനും ഭീമനും ബുദ്ധിയിലും ശക്തിയിലും സമർത്ഥരാണ്. ഇത് രണ്ടും ഒന്നിച്ചു നിന്നിലാണ് ഞാൻ കാണുന്നത്. ശ്രേഷ്ഠനായ കേശവ, പറയൂ ഉണ്ണി, ഞങ്ങൾ ഹസ്തിനാപുരിയിലേക്ക് പോകണമോ അതോ മറ്റൊരിടം തേടണമോ? കേശവൻ പറഞ്ഞു, അമ്മായി, അനേകം പ്രശ്നങ്ങൾ ഒന്നിച്ചു കണ്ട് ഉത്തരമോതേണ്ട കാര്യമാണിത്. ഇപ്പോൾ നിങ്ങൾ ഹസ്തിനാപുരിയിൽ പോകണം. എൻ്റെ ലക്ഷ്യം തെറ്റിയില്ലെങ്കിൽ അർദ്ധരാജ്യം ലഭിക്കും. പക്ഷേ പുതിയ രാജധാനി പണിയേണ്ടി വരും. ഹസ്തിനാപുരത്തിൽ നിങ്ങളെ സ്ഥിരമായി നിർത്തുവാൻ ധൃതരാഷ്ട്രർ ഉദ്യമിക്കുകയില്ല. വിദുരന്റെ വാക്കുകൾ കൂടെ അറിയട്ടെ, എന്നിട്ടാവാം കാര്യങ്ങൾ വിശദമായി തീരുമാനിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിദുരനും ദ്രുപദനും അവിടെ എത്തിക്കഴിഞ്ഞു. അവരെ കുന്തി മാന്യമായി ഉപചരിച്ചിരുത്തി. ഹസ്തിനാപുരത്തെ ചിന്തകൾ വിദുരർ വിശദമാക്കി. അദ്ദേഹം ഇങ്ങനെ അവസാനിപ്പിച്ചു: കുന്തിയെയും പാണ്ഡവരെയും കൂട്ടുവാനാണ് ഞാൻ വന്നത്. ധൃതരാഷ്ട്ര മഹാരാജാവാണ് എന്നെ നിയോഗിച്ചത്. പ്രഭാതത്തിൽ തന്നെ പോകണം. അരേ ഏട്ടത്തിയമ്മയാണ്, വിദുരരുടെ ഏട്ടത്തിയമ്മയല്ലേ കുന്തിദേവി. ദ്രുപദനും മറ്റെല്ലാവരും ഒരു കാര്യം അംഗീകരിച്ചു. അർദ്ധരാജ്യം പാണ്ഡവർക്ക് അവകാശപ്പെട്ടതാണ്. അടുത്ത പ്രഭാതത്തിൽ തന്നെ തേരുകൾ ഹസ്തിനാപുരത്തിലേക്ക് ചലിച്ചു. വിദുരന്റെയും കുന്തിയുടെയും നിർബന്ധം കൊണ്ട് കേശവനും പാണ്ഡവരോടൊപ്പം ഹസ്തിനാപുരത്തിലേക്ക് തിരിച്ചു. ഭഗവാൻ ഇല്ലാതെ അവർക്കൊന്നും ആവൂല. കേശവൻ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ സംഭവിച്ചു. ധൃതരാഷ്ട്രർ പറഞ്ഞു, പാണ്ഡവരും കൗരവരും ഒന്നിച്ചു വസിക്കുക ദുഷ്കരമാണ്. അതുകൊണ്ട് അർദ്ധരാജ്യത്തിന് അവകാശികളായവർ ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക് പോകട്ടെ. അവിടെ രാജധാനി പണിയുവാനുള്ള ഒരുക്കങ്ങൾ നടത്താം. മത്സരങ്ങൾ ഒഴിവാക്കാം. ഖാണ്ഡവപ്രസ്ഥം നഗരമല്ല, പക്ഷേ നാളെ നഗരമാകും. എല്ലാവരും മഹാരാജാവിന്റെ വാക്കുകൾ അംഗീകരിച്ചു. ഖാണ്ഡവപ്രസ്ഥത്തിൽ നഗരം നിർണയിക്കുന്നതിന് എല്ലാവരും എത്തി. കേശവൻ പറഞ്ഞ സ്ഥലത്ത് രാജധാനിക്കുള്ള സ്ഥാനം നിർണയിച്ചു. ഹസ്തിനാപുരത്തു നിന്നും പാഞ്ചാലത്തു നിന്നും പണിക്കാരെത്തി.
മുഖപ്പുകളോടുകൂടിയ തരുണ സൗധമുയർന്നു. മനോഹരമായ ഉദ്യാനങ്ങൾ നിർമ്മിച്ചു. വിശാലമായ ആ നഗരത്തിന് ഇന്ദ്രപ്രസ്ഥം എന്നവർ നാമവും കൽപ്പിച്ചു. ദ്വാരകയിൽ നിന്നും പോന്നിട്ട് കുറച്ചു ദിവസങ്ങളായി. ബലരാമനും അവിടെ ഇല്ല. ക്രൂരതകൾ തലയുയർത്താം. കേശവൻ അമ്മായിയോടും പാണ്ഡവരോടും യാത്ര ചോദിച്ചു മടങ്ങി. കൊട്ടാരത്തിന് കുറ്റിയടിച്ചിട്ട് ഭഗവാൻ ദ്വാരകയിലേക്ക് പോയി തൽക്കാലം. കണ്ണിൽ കാൺമതവന്റെ രൂപം, അരികിൽ കേൾക്കുന്നതാ നാദം, തീയുണ്ണും ചോറ് കെടാവിളക്ക്, കനിയും കായും പശുക്കൂട്ടവും, കണ്ണും കാതുമുഷസ് കാറ്റ് കല കല്ലോലം കടൽപ്പായ, ഞാൻ വിണ്ണിൽ കാൺമൊരു കിണ്ണമൊക്കെ അവിടുത്തേക്കുള്ളതാരാണവൻ. ആരാണ്? ആർക്കും മനസ്സിലാവില്ല, ആർക്കും പിടികിട്ടൂല. അങ്ങനെയുള്ള ആളാണത്. അപ്പോ നമുക്കൊന്ന് ദ്വാരകയിലേക്ക് പോയാലോ ഭഗവാന്റെ കൂടെ? മാധവൻ എത്തിയപ്പോൾ കടുത്ത വേനലിൽ ദ്വാരക ഉരുകുന്നതാണ് കണ്ടത്. ആകാശത്ത് കാർമേഘത്തിന്റെ കീറുപോലുമില്ല. എല്ലാം ഭഗവാന്റെ നിറത്തിലുണ്ട് ആകാശം, നല്ല നീളം. കാലത്തിനനുസരിച്ച് ദ്വാരകയിൽ മേഘങ്ങൾ എത്താറുണ്ട്. രൈവതകത്തിന്റെ സാനുവിൽ നിന്ന് ജലത്തുള്ളികൾ ഏറ്റുവാങ്ങി ദ്വാരകക്ക് നൽകാറുമുണ്ട്. ഇന്നിതാ കരിഞ്ഞുണങ്ങിയ രൈവതകം പടുവൃദ്ധനായി നിൽക്കുന്നു. ഒറ്റ പച്ചപ്പ് പോലും ഇല്ല. വേനൽ കഠിനമായി രൈവതകത്തെ വരട്ടിക്കളഞ്ഞു. ദ്വാരകയിൽ ചൂടുകാറ്റാണ് അടിക്കുന്നത്. നഗരത്തിന് ചുറ്റുമുള്ള സമുദ്രജലം പോലും തിളക്കുകയാണ്. മഴമേഘങ്ങൾ എന്തുകൊണ്ട് വഴിമാറിപ്പോയി? അതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ നഗരമധ്യത്തിൽ വെച്ച് തന്നെ ജനങ്ങൾ കേശവന്റെ സമീപത്ത് ഓടിയെത്തി. വേനലിൽ വരണ്ടു വീണ്ട ദ്വാരകയുടെ കഥ അവർ പറയാൻ തുടങ്ങി. കേശവൻ ചോദിച്ചു, എന്താണ് ഈ വേനലിന് കാരണം? പ്രകൃതിയുടെ വികൃതിയാവാം. ഇത് പരിഹരിക്കുവാൻ എന്താണ് ഇപ്പോൾ മാർഗം? പ്രായവും അനുഭവജ്ഞാനവുമുള്ള ഒരു വൃദ്ധൻ പറഞ്ഞു, കേശവ, ഈ വേനലിന്റെ കാരണം എന്താണെന്ന് അറിയുവാൻ കഴിയുന്നില്ല. എന്നാൽ ഇതിനോടനുബന്ധമുള്ള മറ്റൊരു സംഭവം പറയാം. പണ്ട് കാശി രാജാവ് 12 വർഷം രാജ്യത്ത് മഴയില്ലാതെ കഷ്ടപ്പെട്ട അവസരത്തിൽ സ്വഫൽക്കൻ എന്ന ധന്യാത്മാവിനെ വരുത്തി രാജ്യത്തിൽ വസിപ്പിച്ചു. അപ്പോൾ ആകാശത്ത് കാർമേഘങ്ങൾ ഉയരുകയും വർഷം പൊഴിയുകയും ചെയ്തു അത്രേ. ചിലരുടെ പാദസ്പർശം മണ്ണിലേറ്റാൽ മേഘങ്ങൾ കിനിയും. നദികളും പൊയ്കകളും ജലപൂർണങ്ങളായി. തന്മൂലം സന്തോഷിച്ച രാജാവ് തന്റെ ഓമനപുത്രിയെ ശ്വഫൽക്കനു പത്നിയായി സമ്മാനിച്ചു. ഗാന്ധിനിയെ ഭാര്യയായി ലഭിച്ച മഹർഷി സന്തുഷ്ടനായി. ഈ മഹർഷിയുടെയും ഗാന്ധിനിയുടെയും സുതനാണ് അക്രൂരൻ. പിതാവിനുള്ള എല്ലാ ഗുണങ്ങളും അക്രൂരനുമുണ്ട്. അവൻ നാട്ടിലില്ലാതായപ്പോഴാണ് മഴ ഭൂമിയിലേക്ക് വരാതെ വന്നതെന്നാണ് എൻ്റെ ബലമായ സംശയം. ആ ഗാന്ധിനി സൂനുവിനെ കണ്ടുപിടിച്ച് എങ്ങനെയെങ്കിലും ദ്വാരകയിൽ കൊണ്ടുവന്നാൽ മഴ പെയ്യുമെന്നുള്ളത് ഉറപ്പുമാണ് എന്ന് ആ വൃദ്ധനായ അദ്ദേഹം പറഞ്ഞു.
വൃദ്ധന്റെ വാക്കുകൾ കേശവൻ ശ്രവിച്ചു. കേശവൻ അക്രൂരൻ ദാരുകനെ വിളിച്ചു പറഞ്ഞു, അക്രൂരാദികളെ കാശിയിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരിക, അവർക്ക് തെല്ലും അസൗകര്യമുണ്ടാവരുത്. ദാരുകൻ തേരുമായി കാശിയിലേക്ക് പോയി. കേശവൻ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞ് കൃതവർമാവിനെയും അക്രൂരനെയും കൊണ്ടുവന്നു. ഭയത്തോടും ഗ്ലാനിയോടും അക്രൂരൻ കേശവന്റെ സമീപം എത്തി. പട്ടിൽ പൊതിഞ്ഞു വച്ചിരുന്ന സ്യമന്തകം കേശവന്റെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, ശതധന്വാവ് ഭയന്ന് നാട് വിട്ടപ്പോൾ സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചതാണ് ഭഗവാനെ. അയാൾ മരിക്കുകയും ചെയ്തു. ഞാനത് സൂക്ഷിച്ചു വെച്ചു, അല്ലാതെ മറ്റൊരു അധാർമിക കൃത്യവും എൻ്റെ ഭാഗത്തില്ല എന്ന് പറഞ്ഞു. പേടിച്ച് വിറച്ചോണ്ടാ പറയുന്നത്. അപ്പൊ മന്ദസ്മിതം തൂകിക്കൊണ്ട് മാധവൻ പറഞ്ഞു, അമിതധനം എന്നും വിനയാണ് അക്രൂര. ദിവസവും സ്വർണം തരുന്ന ഈ രത്നം ആരിലും വ്യഥ നിറക്കും. അതുകൊണ്ടാണ് ഇത് ചാക്രിക ഗമനം തുടരുന്നത്, എന്തായാലും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരാളുടെ കയ്യിൽ ഉറച്ചു നിൽക്കുന്നില്ലല്ലോ. ഈ രത്നം കരത്തിലിരിക്കുന്ന ആൾ ഭക്തനല്ലെങ്കിൽ നാശം സംഭവിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. അങ്ങ് ഭക്തനാണ്, ദുരാഗ്രഹമില്ലാത്തവനാണ്. അത് തന്നെ ഈ രത്നം കരുതിക്കൊള്ളും. അങ്ങ് തന്നെ ഈ രത്നം കരുതിക്കൊള്ളുക, അഹങ്കരിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങയുടെ കയ്യിൽ തന്നെ ഇത് സുരക്ഷിതമായിരിക്കട്ടെ എന്ന് പറഞ്ഞു. കേശവൻ രത്നം എടുത്ത് എല്ലാവരെയും കാണിച്ചു. ജനങ്ങൾക്ക് വിശ്വാസമായി. ദാരുകനെ വിളിച്ചു. മിഥിലയിൽ താമസിക്കുന്ന ബലരാമനെ കൂട്ടിക്കൊണ്ടുവരുവാൻ കേശവൻ ആജ്ഞാപിച്ചു. ദാരുകൻ വന്നതുകൊണ്ട് ബലരാമൻ പിന്നെ അമാന്തിച്ചില്ല. തേരിൽ കയറി അപ്പോൾ തന്നെ യാത്രയായി. ദ്വാരകയിലെത്തിയ ബലരാമനെ സ്യമന്തകം കാണിച്ചു ബോധ്യപ്പെടുത്തി. ബലരാമന് കുറച്ചൊരു ഒരു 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 സംശയ രോഗം ഉണ്ടായിരുന്നല്ലോ ഇതിനെക്കുറിച്ച്. പല പ്രാവശ്യം നിരസിച്ചിട്ടും സ്യമന്തകം കേശവൻ അക്രൂരന് തന്നെ ദാനം ചെയ്തു. എനിക്ക് വേണ്ടേ വേണ്ട, എനക്ക് ഉണ്ടല്ലോ എൻ്റെ മഹാലക്ഷ്മി എൻ്റെ കൂടെ ഉണ്ടാകും, എനിക്ക് പിന്നെ എന്തിന് ധനം, ഞാൻ ധനത്തിന്റെ അധിപനല്ലേ, അങ്ങ് കൊണ്ടുപോയിക്കോ. സ്യമന്തകം ദരിദ്രനായിരുന്നു അക്രൂരൻ, പാവം. ഈ രത്നം മാന്യമായ ഉപയോഗത്തിന് മാത്രമേ ആ ഭക്തൻ ഉപയോഗിക്കൂ എന്ന് കേശവൻ അറിയാമായിരുന്നു. അക്രൂരനും അങ്ങനെ തന്നെ മനസ്സിൽ കരുതി. സ്യമന്തകം അർഹമായ കരത്തിലെത്തിയതിൽ സൂര്യനും സന്തോഷിച്ചു. നമ്മളൊരു സാധനം കൊടുത്താല് അത് നല്ലൊരു കയ്യിൽ ഉണ്ടാകുമ്പോ നമുക്ക് സന്തോഷമല്ലേ, അതുപോലെ സൂര്യദേവനും സന്തോഷായി. അത്ഭുതമെന്ന് പറയട്ടെ, ആകാശത്ത് മഴമേഘങ്ങൾ ഓടിയെത്തി അവയെ കൊണ്ട് പൊറുതി മുട്ടി. ചിലവ മഴയായി പൊഴിഞ്ഞു. വരണ്ട ഭൂമി പുതുജലത്തിൽ കുതിർന്നു കുതിർന്ന് കുതിർന്ന് ആനന്ദവതിയായി. എന്തൊക്കെയാ കഥകളല്ലേ. അങ്ങനെ നമ്മുടെ സുഭദ്രക്കുട്ടിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളായി. അതും വേണ്ടേ ഈ കൂട്ടത്തില്. രണ്ട് ജ്യേഷ്ഠന്മാരുടെയും വിവാഹം കഴിഞ്ഞു, ഇനി പനിജത്തിക്കുട്ടിയുടെ വിവാഹം വേണ്ടേ.
ദിവസങ്ങളങ്ങനെ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ബലഭദ്രൻ കേശവനെ വിളിച്ചു പറഞ്ഞു, മാധവ, നമ്മുടെ സഹോദരിയെ സുഭദ്ര പൂർണ്ണ യൗവനത്തിലെത്തിയിരിക്കുകയാണ്. നീ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല അല്ലേ? മാതാവും പിതാവും ഇന്ന് പ്രഭാതത്തിൽ അക്കാര്യം എന്നോട് തുറന്ന് സംസാരിച്ചു. അവളെ അനുയോജ്യനായ ഒരു വരന് നൽകേണ്ട ചുമതല നമുക്കുണ്ട്. അതിനൊരാളെ അന്വേഷിക്കുകയും വേണം. അപ്പൊ ചോദിച്ചു, ജ്യേഷ്ഠന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? എങ്കിലധികം അന്വേഷിക്കുക വേണ്ട. കന്യകക്കും കൂടെ ഇഷ്ടമാവുമെങ്കിൽ ആ വിവാഹം നമുക്കുടനെ നടത്താം. രൈവതക പർവ്വതത്തിലെ ഉത്സവം കഴിഞ്ഞു മതിയല്ലോ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തുവാൻ. ഈ രൈവത കൊണ്ടല്ലോ ഉണങ്ങി വരേണ്ട രൈവതക ഇപ്പം നല്ലോണം മഴ പെയ്ത് കുറച്ച് അതിൻ്റെ പച്ചപ്പെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ബലരാമൻ പറഞ്ഞു. ആ ബലരാമനെ സന്തോഷ അശ്രുക്കൾ നിറയൂപ്പം. എൻ്റെ മനസ്സിലൊരാളുണ്ട് കണ്ണ, അതാരാന്നോ? അവൾക്ക് അനുയോജ്യനുമാണ്, നമുക്ക് ബന്ധുബലം കൂടുകയും ചെയ്യും. അത് മറ്റാരുമല്ല, ധൃതരാഷ്ട്രസുതനായ ദുര്യോധനാണ്. ഗദായുദ്ധത്തിൽ അദ്വിതീയനാണ്, എൻ്റെ പ്രിയ ശിഷ്യനാണ്. എൻ്റെ അഭിപ്രായമാണ് ഇനി അറിയേണ്ടത്. മാതാവിനും പിതാവിനും എതിരില്ല. കേശവൻ മനസ്സിൽ ചിരിച്ചു, പുറത്തു ചിരിച്ചില്ല. കാലത്തിന്റെ കെട്ടുപാടുകൾ എങ്ങനെ മുറുകുന്നു എന്നോർത്ത് അത്ഭുതപ്പെട്ടു. നോക്കണേ ലോകത്തിന്റെ ഗതിയെന്ന് വിചാരിച്ചു. എല്ലാം ജ്യേഷ്ഠന്റെ ഇഷ്ടം പോലെ ആകട്ടെ ജ്യേഷ്ഠ. ഉത്സവം കഴിഞ്ഞ് ഹസ്തിനാപുരത്തിലേക്ക് ദൂതുമായി ഉദ്ധവനയക്കാം. ബലരാമനും അത് സമ്മതിച്ചു. ദ്വാരകയിലെത്തിയ വഴിപോക്കരോടൊപ്പം പ്രഭാസത്തിൽ നിന്നും വന്ന ഒരു ദൂതനുമുണ്ടായിരുന്നു. ആ ദൂതൻ കേശവനെ കണ്ടു പറഞ്ഞു, ഞാൻ മഹാവിക്രമിയായ പാർത്ഥന്റെ ദൂതനാണ്. അദ്ദേഹം പ്രഭാസത്തിൽ വസിക്കുന്നു. അങ്ങേ കാണണമെന്ന് നിർബന്ധമാണ്. തൽക്കാലം ഇങ്ങോട്ട് വരുവാനും ആവാത്ത അവസ്ഥയാണ് അദ്ദേഹത്തിന്. പോരെ. കേശവൻ അപ്പോൾ തന്നെ പ്രഭാസത്തിലെത്തി. ഒരു പേരാലിന്റെ ചുവട്ടിലിരിക്കുന്ന അർജുനെ കണ്ടു. താടിയും തലയും വളർന്ന് പരുത്തി വസ്ത്രങ്ങൾ ധരിച്ച പാർത്ഥൻ ഹരിയെ സ്വീകരിച്ചു. ഇതാണ് ഇപ്പൊ വേഷം. സന്യാസി. അവർ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. താൻ വനവാസിയായ കഥ അർജുനൻ പറഞ്ഞു. ദ്രൗപദി അഞ്ചുപേരെയും ക്രമമായിട്ടാണ് ഭർത്താക്കന്മാരായി സ്വീകരിക്കുക. ഒരാളിന്റെ ഭാര്യയെ അയാളുമായി ഏകാന്തവാസം ചെയ്യുമ്പോൾ മറ്റു സഹോദരന്മാർ അത് കാണുവാൻ ഇടവരരുത്. അങ്ങനെ ചെല്ലുവാനിടയായാൽ അവൻ വനവാസത്തിന് പോകണം എന്നാണ് നിയമം. ഒരു ദിവസം ധർമ്മജനോടൊത്ത് പാഞ്ചാലി ആയുധപ്പുരയിൽ ഇരിക്കുകയായിരുന്നു. അവർ സ്വകാര്യ സല്ലാപത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ വിധിവശാൽ ആയുധങ്ങൾ എടുക്കുവാൻ എനിക്കവിടെ ചെല്ലേണ്ട ഗതികേടുണ്ടായി. കരാറനുസരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് ഞാൻ വനവാസത്തിന് പോകണമല്ലോ. ജ്യേഷ്ഠൻ എന്നെ തടഞ്ഞു. പക്ഷേ ഞാൻ പോകുവാൻ തന്നെ ഉറച്ചു. 12 വർഷമാണ് കരാർ വ്യവസ്ഥ. ധർമ്മജനത് ഒരു വർഷമായി കുറച്ചു. ഞാനും അത് അംഗീകരിച്ചു. 12 വർഷം വനവാസം നടത്തി പിന്നെന്തൊന്നു.
ഭിക്ഷാന്തേഹിയായി പല സ്ഥലങ്ങളും സന്ദർശിച്ച് ഒടുവിൽ ഇവിടെ വന്നെത്തി. ഇനിയിപ്പോ ഒരു കൊല്ലം ഇത് കഴിഞ്ഞ ഒരു കൊല്ലം ഭീമസേനന്റെ കൂടെ ദ്രൗപദി താമസിച്ചത് കഴിയുമ്പോഴത്തേക്ക് അർജുനൻ അതെത്തുമല്ലോ. കേശവൻ പറഞ്ഞു, സത്യം ധിക്കരിക്കാത്തത് നന്നായി. മാത്രമല്ല യാത്ര വിജ്ഞാന സമ്പാദനത്തിന് നല്ലതുമാണ്. പ്രകൃതിയിലെ വ്യത്യസ്തത മനസ്സിലാക്കുക, അനുഭവജ്ഞാനം വർദ്ധിപ്പിക്കുവാൻ ഉപകരിക്കും. എന്തായാലും ഒരു വർഷം തീരുവാൻ കുറച്ചുനാൾ മാത്രമേ ഉള്ളുവല്ലോ അല്ലേ? നമുക്ക് ദ്വാരകയിലേക്ക് പോയാലോ? അർജുനൻ പറഞ്ഞു, മാധവ, ഈ വ്രതക്കാലത്ത് നഗരത്തിൽ പ്രവേശിച്ചുകൂടാ. ഞാനിവിടെ തന്നെ കഴിഞ്ഞുകൊള്ളാം. പക്ഷേ അപ്പൊ ചോദിച്ചു, എന്ത് പക്ഷേ? അർജുന, നീ എൻ്റെ പ്രിയ സുഹൃത്താണ്. മനസ്സിനലട്ടുന്ന പ്രശ്നങ്ങൾ എൻ്റെയും പ്രശ്നങ്ങളായി ഞാൻ കണക്കാക്കും. പറയൂ, എന്താണ് നിന്റെ ദുഃഖങ്ങൾ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, മാധവ, എൻ്റെ ആവലാതിക്ക് പകരം നിൽക്കേണ്ടത് നീ തന്നെയാണ്. ആശ്വാസം കണ്ടെത്തേണ്ടത് നിന്റെ ചുമതല തന്നെയാണ്. എന്നാലും എങ്ങനെ പറയണമെന്നറിയാതെ എൻ്റെ മനം കുഴങ്ങുന്നു. അപ്പൊ പറഞ്ഞു, എന്നിലുള്ള അവിശ്വാസമാണ് ആശങ്കക്ക് അടിസ്ഥാനം. അർജുനൻ പെട്ടെന്ന്, അയ്യോ അങ്ങനെയല്ലേ, അയ്യോ അവിശ്വാസമോ അങ്ങയോടോ? ലേശവും എനിക്കില്ല മാധവ. ഞാൻ സംഭവം പറയാം. 2-4 ദിവസത്തിനു മുമ്പാണ് ഞാൻ പ്രഭാസത്തിലെത്തിയത്. അവിടെയുള്ളൊരു സത്രത്തിൽ അന്തി ഉറങ്ങുവാൻ നിശ്ചയിച്ചു. അപ്പോൾ യാദവരിൽ പ്രമുഖനും എൻ്റെ സുഹൃത്തുമായ ഗദനെ കണ്ടുമുട്ടി. അയാളും യാത്രാമധ്യേ അന്തിക്ക് വിശ്രമിക്കുവാൻ വന്നതായിരുന്നു. ദ്വാരകയെക്കുറിച്ചും അങ്ങയെക്കുറിച്ചും പലതും സംസാരിച്ച കൂട്ടത്തിലെ ഗദൻ ഒരു കന്യകയെക്കുറിച്ചും പറഞ്ഞു. ദ്വാരകയിലുള്ളതാണ്. അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് യാദവൻ പ്രശംസിച്ചു. എൻ്റെ ഹൃദയത്തിൽ അവളെ കാണാതെ തന്നെ രൂപലാവണ്യം പതിയുമാറ് ഗദൻ വാക്കുകൾ കൊണ്ട് ചിത്രം വരച്ചു തന്നു. അവളെ കൂടാതെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങുക പോലും ദുഷ്കരമായിരുന്നു. 2-3 ദിവസം ആ കാര്യത്തെക്കുറിച്ച് തന്നെ ഞാൻ ചിന്തിച്ചു. പക്ഷേ കന്യകയിലുള്ള എൻ്റെ അഭിമതം ഏറുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ മാധവ. നനുത്ത പൂങ്കവിളും കണ്ണുകളും പൂഞ്ചായാലും എല്ലാം ഓർത്ത് ഞാൻ വിവശനാകുന്നതേയുള്ളൂ. ഒരു വർഷം കടുത്ത ബ്രഹ്മചര്യത്തിൽ വർത്തിച്ച് ഹൃദയത്തിന് ആശ്വാസം പകരണമെന്നാണ് കരുതിയത്. പക്ഷേ എല്ലാം താറുമാറ്. മനസ്സ് കടിഞ്ഞാണില്ലാത്ത കുതിരയായി അവളുടെ പിന്നാലെ പായുകയാണ്. എന്താ ഞാൻ ചെയ്യേണ്ടത്? കേശവൻ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പാർത്ഥ, നിന്നെ മോഹിപ്പിച്ച കന്യക ആരാണ്? അർജുനൻ പറഞ്ഞു. കേശവ, നീ അവളെ ഭംഗിയായി അറിയും. ആ കന്യക മറ്റാരുമല്ല, നിന്റെ സഹോദരിയായ സുഭദ്ര തന്നെയാണ്. കേശവൻ മുഖത്തൊരു ഭാവവും വരുത്താതെ പറഞ്ഞു. അവളുടെ ബാന്ധവം ഉറപ്പിച്ചതാണല്ലോ. ജ്യേഷ്ഠൻ ദുര്യോധനന് കന്യകയെ നൽകുവാൻ തീരുമാനിച്ചു. പാർത്ഥന്റെ മുഖം വിളറി വെളുത്തില്ലേ, പിന്നെ കറുക്കുകയും ചെയ്തു. കണ്ണുകൾ ആർദ്രങ്ങളായി. ഒന്നും മിണ്ടാതെ കഴുത്തിൽ തലയും തൂക്കിയിട്ടിരുന്നു. അങ്ങനെ തലങ്ങനെ വസന്ത പിടിച്ച കോഴിക്കുഞ്ഞിനെ മാതിരിയായി ഇങ്ങനെ തൂക്കം പിടിച്ചു.
കേശവൻ ചോദിച്ചു, നീ എന്താണൊന്നും മിണ്ടാതിരിക്കുന്നത്? അർജുനൻ ഗദ്ഗതത്തിൽ പറഞ്ഞു, കരഞ്ഞിന്ന് അർജുനൻ, എൻ്റെ ഹൃദയം തകർന്നു, ശരീരം തളർന്നു, ആശയുടെ മേൽ വീണ കനത്ത പ്രഹരം സഹിക്കുവാൻ എനിക്ക് വയ്യ മാധവ, എനിക്ക് വയ്യ. മറ്റൊരു മാർഗവുമില്ലാതെ ഞാൻ വനം കയറുവാൻ പോവുകയാണ്, ഞാൻ ഇനി നാട്ടിലേക്കേ ഇല്ല. അങ്ങനെ പറഞ്ഞു. അന്നേരം പറഞ്ഞു, അയ്യേ, ഒരു സ്ത്രീയെ ഭാര്യയായി ലഭിച്ചില്ലെന്ന് കരുതി വനവാസം നടത്തുന്നത് ആണത്തമല്ല. നീ ധൈര്യം സംഭരിക്കൂ, എല്ലാത്തിനും സമയമുണ്ട്, ആലോചിച്ച് പ്രവർത്തിച്ചാൽ മതി. എനിക്കൊന്നും ആലോചിക്കാനില്ല, എനിക്കൊന്നും ഇനി ആലോചിക്കാനില്ല മാധവ. സുഭദ്രയെ ലഭിച്ചില്ലെങ്കിൽ മരണം വരെ ഈ സന്യാസ ജീവിതം തന്നെ ആയിരിക്കും. ഞാൻ ശസ്ത്രമുന തൊട്ട് സത്യം ചെയ്യുവാൻ പോവുകയാണ്. അപ്പൊ കേശവൻ പറഞ്ഞു, ഒരു കന്യകക്ക് വേണ്ടി അത്ര കഠിന സാഹസമൊന്നും കാട്ടുക വേണ്ട. സുഭദ്രയെ വേൾക്കുവാനുള്ള വഴി നമുക്ക് ആലോചിക്കാം. ഏതായാലും വിവാഹം നടക്കുകയില്ല, അതുകൊണ്ട് മറ്റൊരു വഴി അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് വഴിയെന്ന് വെച്ചു? ആ വഴി ഭഗവാൻ അർജുനന് നാളെ പറഞ്ഞു കൊടുക്കട്ടെ അല്ലേ? ഇന്ന് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ച് കായേന വാച ചൊല്ലാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീഹരേ നമഃ.